Hello everyone, welcome to Edu Wallet. Chemistry പരീക്ഷയ്ക്ക് വേണ്ടി ഇതുവരെ ഒന്നും പഠിക്കാത്ത കുട്ടികളുണ്ടാവാം, ഇനിയാണ് പഠിക്കാൻ തുടങ്ങുന്നത് എന്നുള്ളവരൊക്കെ ഉണ്ടാവാം. സംഭവം കെമിസ്ട്രി കുറേ പഠിക്കാനുണ്ട്. തിയറി ചാപ്റ്ററാണ്, കുറേ തിയറി ചാപ്റ്റേഴ്സ് ഉണ്ട്. ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ചോദിക്കും, പ്രോബ്ലം ക്വസ്റ്റ്യൻസ് ചോദിക്കും, 1 മാർക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത്യാവശ്യം പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് 1 മാർക്ക് ഉണ്ട്, 2 മാർക്ക് ഉണ്ട്, 3 മാർക്ക് ഉണ്ട്, അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ കെമിസ്ട്രി ഷുവർ ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ ക്ലാസ്സുകൾ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് കിട്ടാൻ, ക്ലാസ്സിൻ്റെ നോട്ട്സ് കിട്ടാനൊക്കെ താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ഞാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്താലേ ഈ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡബിൾ പാസ് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ്. ഡബിൾ പാസ് മതി, എനിക്ക് എന്തായാലും ഒരു 36-40 മാർക്ക് മതി എന്നുള്ളവർക്ക് ഏറ്റവും ഉറപ്പുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ. ഓണപ്പരീക്ഷ കഴിഞ്ഞു. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം ടഫാണ് +2 എന്നുള്ളത്. കുറേ പഠിക്കാനുണ്ട്. ഇതിലും അധികം നമുക്ക് പഠിക്കാൻ ഇനി കുറേ കിടക്കുന്നുണ്ട്. ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും ഒക്കെ ഓർഗാനിക്കിൻ്റെ ചാപ്റ്റേഴ്സും വലിയ വലിയ ഡെറിവേഷൻസിൻ്റെ ഒക്കെ ചാപ്റ്റേഴ്സൊക്കെ നമ്മളിനി പഠിക്കാൻ പോവാണ്. ഇനിയും ചാപ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ Edu Wallet റെഗുലർ ബാച്ച് നിങ്ങൾക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ എല്ലാ വർഷവും നടത്താറുണ്ട്. അതേപോലെ ഇപ്രാവശ്യവും എല്ലാ സബ്ജക്റ്റിൻ്റെയും ക്ലാസ്സുകൾ നമ്മൾ ഡെയിലി നിങ്ങൾക്ക് വേണ്ടി തരുന്നുണ്ട്. എല്ലാ സബ്ജക്റ്റും ചേർന്ന് മാസം 500 രൂപ മാത്രം നമുക്കിതിന് പേയ്മെൻ്റ് ഉള്ളൂ. 2000 3000 വലിയ ഹ്യൂജ് എമൗണ്ട് ഒന്നുമല്ല. മന്ത്ലി 500 ആണ്. അത് ഡിസംബറോട് കൂടി നമ്മൾ ഫുൾ പോർഷൻസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അതേപോലെ ക്രാഷ് ബാച്ച് നമ്മൾ ഇതിനു വേണ്ടി നിങ്ങൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ക്ലാസ്സുകളും എല്ലാ ചാപ്റ്റേഴ്സും കഴിഞ്ഞാൽ റിവിഷൻ ബാച്ചുകളുണ്ട്, +1 ഇമ്പ്രൂവ്മെൻറ്റ് ക്ലാസ്സുകളുണ്ട്. അതേപോലെ ലൈവ് ക്ലാസ്സാണ്. ഡെയിലി 1 മണിക്കൂറിൻ്റെ ലൈവ് ക്ലാസ്സാണ്. നിങ്ങൾ ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന് രാത്രി 1 മണിക്കൂറിൻ്റെ ലൈവാണ്. ലൈവിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് ക്ലാസ്സസ് ഉണ്ട്. റിട്ടേൺ ആയിട്ടുള്ള ഷോർട്ട് നോട്ട്സ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി തരുന്നുണ്ട്. ഡൗട്ട് ക്ലിയറൻസ് സെക്ഷനും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ സെക്ഷൻസും ഒക്കെ നമ്മൾ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് ഒരു മന്ത് ക്ലാസ് കേട്ട് ഓക്കെ ആണെങ്കിൽ അടുത്ത മാസങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ മതി. നിങ്ങൾ ഇതിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കണമെന്ന് യാതൊരു ആവശ്യമില്ല. നിങ്ങൾക്ക് ഓക്കെ ആണ്, ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഓരോ മാസം നിങ്ങൾ 500 പേ ചെയ്തിട്ട് ക്ലാസ് കണ്ടിന്യൂ ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് ആണ്. സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ക്ലാസ്സാണ്. ഷോർട്ട് നോട്ട്സും എല്ലാം ചേർന്നതാണ് ഈ ഒരു ക്ലാസ്. താല്പര്യമുള്ളവരെ 85902 15618 എന്ന് പറയുന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് റെഗുലർ ബാച്ച് ക്ലാസ് അല്ലെങ്കിൽ റെഗുലർ ബാച്ച് അഡ്മിഷൻ എന്ന് പറഞ്ഞൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ഓണപരീക്ഷ കഴിഞ്ഞ് ഉടൻ തന്നെ നമ്മളിതിൻ്റെ അഡ്മിഷൻ തുടങ്ങുകയാണ്. താല്പര്യമുള്ളവരെ എത്രയും വേഗം ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്, ഉറപ്പായിട്ടും വരാൻ സാധ്യതയുള്ള കൂടുതൽ റിപ്പീറ്റ് ചെയ്ത ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: Calculate osmotic pressure of 0.1 M glucose solution at 27 degree Celsius. ആറിൻ്റെ വാല്യൂ തന്നിട്ടുണ്ട്. ന്യൂമറിക്കൽ പ്രോബ്ലംസ് കെമിസ്ട്രിയിൽ ചോദിക്കാറുണ്ട്. എല്ലാ പാഠത്തിലും നമുക്ക് പ്രോബ്ലം ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ പ്രോബ്ലംസും ഉൾപ്പെടുത്തി ഒരൊറ്റ വീഡിയോ വരുന്നുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ വേഗം നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി വെക്കുക. അപ്പോൾ ക്ലാസ്സുകളൊക്കെ വേഗം നിങ്ങളുടെ കയ്യിൽ കിട്ടും. അടുത്ത വീഡിയോ അതാണ്, പ്രോബ്ലംസിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെറിയൊരു പ്രോബ്ലം ക്വസ്റ്റ്യൻ ആണിത്. നമുക്കിവിടെ പ്രഷർ തന്നിട്ടുണ്ട് 0.1 M. Calculate the osmotic pressure. Pressure കാണാനാണ്. നമുക്ക് 0.1 M എന്ന് പറയുന്നത് കോൺസെൻട്രേഷൻ ആണ്. എപ്പോഴും 0.1 M, capital letter M എന്ന് പറഞ്ഞാൽ മൊളാരിറ്റി ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കോൺസെൻട്രേഷൻ തന്നിട്ടുണ്ട് 0.1 ആൻഡ് ടെമ്പറേച്ചർ തന്നിട്ടുണ്ട്. ടിയുടെ വാല്യൂ 27 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഈ ഡിഗ്രി സെൽഷ്യസിനെ നമ്മൾ കെൽവിനിലേക്ക് മാറ്റാൻ വേണ്ടി 273 ആഡ് ചെയ്യണം. എപ്പോഴും ഡിഗ്രി സെൽഷ്യസിൽ ചെയ്യരുത്. അപ്പോൾ ആ ഡിഗ്രി സെൽഷ്യസ് മാറ്റാൻ വേണ്ടി 273 കൂട്ടാം. 27-ൻ്റെ കൂടെ 273 കൂട്ടിയാൽ 300 കെൽവിൻ നമുക്ക് കിട്ടും. പിന്നെ ആറിൻ്റെ വാല്യൂ തന്നിട്ടുണ്ട് 0.082. അപ്പോൾ CTR തന്നാൽ ഓസ്മോട്ടിക് പ്രഷർ കാണാനുള്ള ഇക്വേഷൻ ഇതാണ്: pi equal to CRT. പഠിച്ചു വയ്ക്കുക, ഇപ്പം തന്നെ പഠിച്ചോ. ഓസ്മോട്ടിക് പ്രഷറാണ് പൈ. പൈ കാണാൻ CRT. മൂന്നും കൂടി അങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യുക, അത്രയും ATM. പ്രഷറാണ് കണ്ടുപിടിക്കുന്നത്. പ്രഷറിൻ്റെ യൂണിറ്റ് ATM. പ്രഷറിൻ്റെ ഒക്കെ യൂണിറ്റ് ചെയ്തില്ലെങ്കിൽ അവിടെ അര മാർക്ക് പോവും. അപ്പോൾ ഇക്വേഷൻ എഴുതുക, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, യൂണിറ്റ് എഴുതുക, ആൻസറായി. 2 മാർക്കിൻ്റെ ചോദ്യമാണ്, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, സ്റ്റേറ്റ് റോൾസ് ലോ. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ചോദ്യമാണ്. എന്താണ് Raoult's law? For a solution of volatile liquids. Volatile liquids എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം എയറുമായിട്ട് കൂടി ചേരുന്ന ലിക്വിഡ്. ഇപ്പോൾ സ്പ്രേ, നമ്മൾ യൂസ് ചെയ്യുന്ന സ്പ്രേ ഒക്കെ ഉണ്ടല്ലോ, അത് വൊളട്ടൈലാണ്. കാരണം അത് ആ ലിക്വിഡ് വേഗം എയറിൽ സ്പ്രെഡ് ആവും, വേഗം നമുക്ക് ആ സ്മെല്ല് കിട്ടും. അങ്ങനെയുള്ള വൊളട്ടൈൽ ലിക്വിഡ്സിൻ്റെ ഒരു സൊല്യൂഷൻ എടുക്കുക. അവരുടെ partial vapour pressure of each component of the solution. Partial vapour pressure എന്ന് പറഞ്ഞാൽ നമ്മളത് PA എന്ന് പറയും. ആ ഒരു partial vapour pressure of each component, അതിൽ എ ഉണ്ടാവും, ബി ഉണ്ടാവാം, സി ഉണ്ടാവാം. അപ്പോൾ ഓരോ കമ്പോണൻറ്റിൻ്റെയും പാർഷ്യൽ വേപ്പർ പ്രഷർ എന്ന് പറയുന്നത് directly proportional to its mole fraction. Mole fraction എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ എ, സൈ എ എന്നൊക്കെ പറയും. അപ്പോൾ അതാ കൈ ബി. അപ്പോൾ പാർഷ്യൽ വേപ്പർ പ്രഷറും മോൾ ഫ്രാക്ഷനും ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്. ഈ പ്രൊപ്പോർഷണാലിറ്റി മാറ്റി ഈക്വൽ ടു കൊടുക്കുമ്പോൾ ഒരു കോൺസ്റ്റന്റ് വരും, അതാണ് P not A.
അപ്പോൾ അറിഞ്ഞിരിക്കുക, സംഭവം ഇത്രയേ ഉള്ളൂ. ഈ ഒരു ലൈനാണ് ഓർത്ത് വെക്കുന്നത്. Partial vapour pressure of each component, ഓരോ കമ്പോണൻറ്റ് എ ആണെങ്കിൽ എ, ബി ആണെങ്കിൽ B, directly proportional to its mole fraction chi A. നമ്മൾ ആ പ്രൊപ്പോർഷണാലിറ്റി മാറ്റി ഈക്വൽ ടു കൊടുക്കുക. അപ്പോൾ ഒരു കോൺസ്റ്റൻറ്റ് വരും, P naught A chi A. ഇതാണ് റോൾസ് ലോ. ഇങ്ങനെ എഴുതി വയ്ക്കുക കേട്ടോ. അടുത്ത ചോദ്യം, give an example for a solution which show positive deviation from Raoult's law. Raoult's ലോയിൽ നിന്ന് പോസിറ്റീവ് ഡീവിയേഷൻ കാണിക്കുന്ന ഒരു സൊല്യൂഷൻ എക്സാമ്പിൾ ആണ് എത്തനോൾ പ്ലസ് അസറ്റോൺ. ഈ പോസിറ്റീവ് ഡീവിയേഷൻ നെഗറ്റീവ് ഡീവിയേഷൻ്റെ ഒക്കെ ചോദ്യം തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഓൾറെഡി ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി നോക്കി വയ്ക്കുക. എത്തനോൾ പ്ലസ് അസറ്റോൺ എന്ന് പറയുന്നത് പോസിറ്റീവ് ഡീവിയേഷൻ കാണിക്കുന്ന ഒരാളാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതേപോലെ ഈ പോസിറ്റീവ് ഡീവിയേഷൻ നെഗറ്റീവ് ഡീവിയേഷനൊക്കെ ബേസ് ചെയ്ത് വേറെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. നമ്മളിനി കുറച്ച് ഈസി ക്വസ്റ്റ്യൻസ് ടേബിളായിട്ട് നമ്മൾ പഠിക്കാൻ പോവാണ്. ഇതാണ് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ടത്. നിങ്ങൾക്കൊരു ഡബിൾ പാസ് വാങ്ങണം എന്നുള്ളവരെ നിർബന്ധമായിട്ടും പഠിക്കേണ്ട ഒരു ചോദ്യം. അടുത്തൊരു ചോദ്യം ഇതാണ്. പോസിറ്റീവ് ഡീവിയേഷനും നെഗറ്റീവ് ഡീവിയേഷൻ്റെയും കുറച്ച് പോയിന്റ്സ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. Okay, so non ideal solution with positive deviation, non ideal solution with negative deviation എന്ന് പറയുമ്പോൾ ഈ പോയിന്റ്സ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പോസിറ്റീവ് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ PA PB ഒക്കെ ഗ്രേറ്റർ ആയിരിക്കും. നെഗറ്റീവ് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ PA PB ഒക്കെ ലെസ്സർ ആയിരിക്കും. Positive deviation delta H of mixing greater than 0 ആണ്. Delta F V of mixing greater than 0, ഇവിടൊക്കെ വലുതാണ്. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഒക്കെ ലെസ് ദാൻ എന്ന് കൊടുക്കുക. ഇനി പോസിറ്റീവ് ഡീവിയേഷൻ ആണെങ്കിൽ AB interaction വീക്കും നെഗറ്റീവ് ആണെങ്കിൽ AB interaction സ്ട്രോങ്ങും ആണ്. ആ ഒരു പോയിന്റ് അറിഞ്ഞിരിക്കുക. എയും ബി എന്ന് പറഞ്ഞാൽ സൊല്യൂട്ടും സോൾവെന്റും ആണ്. ആ എയും ബിയും തമ്മിലുള്ള ഇൻട്രാക്ഷൻ വീക്ക് ആണെങ്കിൽ പോസിറ്റീവ്, സ്ട്രോങ് ആണെങ്കിൽ നെഗറ്റീവ് ഡീവിയേഷൻ. ഇനി പോസിറ്റീവ് ഡീവിയേഷൻ കാണിക്കുന്നത് മിനിമം ബോയിലിംഗ് അസിയോട്രോപ്സ് ആണ്. അതിൻ്റെ ഗ്രാഫ് വരയ്ക്കാൻ അറിഞ്ഞിരിക്കണം. പോസിറ്റീവ് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ മുകളിൽ കൂടെയാണ്, നെഗറ്റീവ് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ താഴത്ത് കൂടെയാണ്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓൾറെഡി ക്ലാസ്സുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും ചാപ്റ്റർ വൈസ് ക്ലാസ്സുകളൊക്കെ വേണം എന്നുണ്ടെങ്കിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കൺസെപ്റ്റ് വെച്ച് പഠിപ്പിക്കുന്ന ക്ലാസ്സുകളുണ്ട്. ഇതേപോലെ നമ്മൾ ഓരോ ടോപ്പിക്കും കൺസെപ്റ്റ് വെച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ നമ്മുടെ റെഗുലർ ബാച്ചിൽ പഠിപ്പിക്കുക. അപ്പോൾ നിങ്ങൾ ഈ പരീക്ഷയുടെ തലേ ദിവസം പഠിക്കരുത്. എപ്പോഴും ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് പോയിന്റ് പോയിന്റ് ആയിട്ട് മനസ്സിലാക്കി പഠിക്കുക. അടുത്ത പരീക്ഷയ്ക്കെങ്കിലും നല്ല മാർക്ക് സ്കോർ ചെയ്യണം. അപ്പം അങ്ങനെ ഇനിയുള്ള +2 ചാപ്റ്റേഴ്സെങ്കിലും നന്നായി പഠിക്കണം, മനസ്സിലാക്കി പഠിക്കണം. ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ വെച്ച് പഠിക്കണം എന്നുള്ളവർ നമ്മളെ ബാച്ചിൽ അഡ്മിഷൻ എടുക്കുക. സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് എന്നെ ആയിട്ടാണ് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അപ്പോൾ അത് പഠിച്ചു വയ്ക്കുക. പോസിറ്റീവ് ഡീവിയേഷൻ നെഗറ്റീവ് ഡീവിയേഷനും പഠിക്കുക. അടുത്ത് നിങ്ങൾ ഇതേപോലെ പഠിക്കേണ്ട ഒന്നാണ് പ്രൈമറി സെല്ലും സെക്കൻഡറി സെല്ലും തമ്മിലുള്ള ഡിഫറൻസ്. ഇതിൻ്റെ എക്സാമ്പിൾ വെച്ചിട്ടുള്ളൊരു ചോദ്യമുണ്ട്, അതിന് കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പഠിക്കേണ്ട ഒന്നാണ്. പ്രൈമറി സെൽ എന്ന് പറഞ്ഞാൽ അവിടെ റിയാക്ഷൻസ് റിവേഴ്സ് ചെയ്യാൻ സാധിക്കില്ല. അതേപോലെ തന്നെ റിയാക്ഷൻ ഒക്കർ ഓൺലി വൺസ്, ഒറ്റ പ്രാവശ്യം റിയാക്ഷൻ നടക്കുകയുള്ളൂ. After use they become dead, അതിനുശേഷം ഡെഡ് ആവും. Not chargeable, നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റില്ല. Can't be reused, cannot be recharge, recharge ചെയ്യാൻ പറ്റില്ല, റീയൂസ് ചെയ്യാൻ പറ്റില്ല, അത് ഡെഡ് ആവും, റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല. അതാണ് പ്രൈമറി സെൽ. സെക്കൻഡറി സെൽ എന്ന് പറഞ്ഞാൽ റിവേഴ്സ് ചെയ്യാൻ പറ്റും, റിയാക്ഷൻസ് can be reversed. അതുപോലെ തന്നെ റീചാർജബിൾ ആണ്, റീയൂസ് ചെയ്യാം, റീചാർജ് ചെയ്യാം, റിയാക്ഷൻസ് പലതവണ നടക്കുന്നുണ്ട്. അതാണ് സെക്കൻഡറി സെല്ലിൻ്റെ ഗുണം. എക്സാമ്പിൾസും പഠിക്കണം, ഇതിൻ്റെ ഈ ഒരു കുറച്ച് പോയിന്റ്സും പഠിക്കണം കേട്ടോ, നിർബന്ധമാണ്. ഇത് ഇലക്ട്രോ കെമിസ്ട്രി എന്ന് പറഞ്ഞ ചാപ്റ്ററിലാണ് പെടുന്നത്. പ്രൈമറി സെല്ലും സെക്കൻഡറി സെല്ലും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമ്പിൾസ് പഠിക്കുക. ഇനി അതിൽ നിന്ന് നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ ഈ ചാപ്റ്ററിൽ തന്നെ ചോദിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത ചോദ്യമാണ്. Can you suggest two examples of corrosion? എന്താണ് കൊറോഷൻ്റെ എക്സാമ്പിൾ? റസ്റ്റിംഗ് ഓഫ് അയൺ, ഇരുമ്പൊക്കെ തുരുമ്പടിക്കുക. ടാർണിഷിങ് ഓഫ് സിൽവർ, നമ്മൾ പാദസരങ്ങളൊക്കെ കളർ മാറുക, അതൊക്കെ കൊറോഷൻ എന്ന് പറയുന്ന പ്രോസസ്സാണ്. എക്സാമ്പിൾ പഠിച്ചു വെച്ചോട്ടോ. റസ്റ്റിംഗ് ഓഫ് അയേണും ടാർണിഷിങ് ഓഫ് സിൽവറും ആണ് corrosion. Two factors which enhance the rate of corrosion. Corrosion എപ്പോഴാണ് കൂടുക? എൻഹാൻസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരുമ്പൊക്കെ തുരുമ്പാവുന്നത് എപ്പോഴാണ്? Presence of impurity and air and moisture. Air, moisture, വെള്ളത്തിൻ്റെ അംശം, അഴുക്ക്, ഇമ്പ്യൂരിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിലൊക്കെ വേഗം വേഗം അത് കൊറോഡഡ് ആവും എന്ന് പറഞ്ഞാൽ നശിക്കും. ഇനി what is chemical name of rust? Rust എന്ന് പറഞ്ഞാൽ അതിൻ്റെ കെമിക്കൽ നെയിം എന്താണ്? ഇതാണ് ഹൈഡ്രേറ്റഡ് ഫെറിക് ഓക്സൈഡ് ആണ് റസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. Fe2O3.XH2O എന്നാണ് പറയുക. അപ്പം ഇതൊരു ചെറിയൊരു ക്വസ്റ്റ്യൻ ആണ്, അറിഞ്ഞിരിക്കണം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇലക്ട്രോ കെമിസ്ട്രിയിൽ തന്നെ വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എത്രയോ തവണകളായി ക്വസ്റ്റ്യൻ പേപ്പറിൽ മാറി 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 റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണിത്. നിർബന്ധമായിട്ടും എല്ലാവരും ഇത് പഠിച്ചിരിക്കണം. H2O2 fuel cell വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എന്താണ് fuel cell? Give overall reaction of H2O2 fuel cell. അതിൻ്റെ റിയാക്ഷൻ എഴുതുക, ഡയഗ്രാം വരയ്ക്കുക, എന്താണ് അഡ്വാൻറ്റേജ്. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണിത്. ഇത് പഠിക്കാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം പഠിച്ചു വെക്കുക. സോ എന്താണ് fuel cell? Fuel cells are galvanic cell designed to convert the energy of combustion of fuel directly into electrical energy.
അതായത് ഫ്യുവൽ സെൽ എന്ന് പറഞ്ഞാൽ അത് ഗാൽവാനിക് സെൽ തന്നെയാണ്. അവരെന്താ ചെയ്യുക? കമ്പഷന്റെ എനർജി, നമ്മൾ ഇന്ധനങ്ങളൊക്കെ കത്തിച്ച് ഫ്യുവൽസ് ഒക്കെ കത്തിക്കുക, അതാണ് energy of combustion of fuels. Fuels combustion ചെയ്ത് ആ എനർജി ഡയറക്റ്റ് ആയിട്ട് ഇലക്ട്രിക്കൽ എനർജിയേക്ക് മാറ്റും. അപ്പം ഇന്ധനങ്ങളൊക്കെ കത്തിച്ച് ഡയറക്റ്റ് ഇലക്ട്രിക്കൽ എനർജി, ഇലക്ട്രിസിറ്റി തരുന്ന ഒന്നാണ് ഫ്യുവൽ സെൽ. അവിടെ നടക്കുന്ന ഓവറോൾ റിയാക്ഷനും അതിന്റെ ഡയഗ്രം നിർബന്ധമായിട്ട് പഠിക്കണം. ഇതാണ് overall reaction. H2 plus O2 gives H2O. പഠിക്കുക. ഈ ഡയഗ്രാം വരയ്ക്കാൻ വേണ്ടി പഠിക്കണം. ഇതിൽ കൂടെ ഹൈഡ്രജൻ, ഇതിൽ കൂടെ oxygen, anode, cathode, water, aqueous electrolyte, ഇതൊക്കെ മാർക്ക് ചെയ്യുക. എന്തൊക്കെയാണ് അഡ്വാൻറ്റേജസ്? H2O2 fuel സെല്ലിന്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്? ഹൈ എഫിഷ്യന്റ് ആണ്, സ്റ്റഡി വോൾട്ടേജ് കിട്ടും, പൊല്യൂഷൻ ഫ്രീ ആണ് എന്നൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. ചിലപ്പോൾ ചില വർഷങ്ങളിലെ ഈ H2O2 ഫ്യൂവൽസിൽ നടക്കുന്ന ആനോഡ് റിയാക്ഷനും കാഥോഡ് റിയാക്ഷനും ഓവറോളും ചിലപ്പോൾ ഇത് മൂന്നും ചോദിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് മൂന്നും പഠിച്ചു വെക്കേണ്ടി വരും. H2O2 ഫ്യൂവൽസിൽ നടക്കുന്ന ആനോഡിലാണ് ഹൈഡ്രജൻ, കാഥോഡിലാണ് ഓക്സിജൻ. അപ്പം ഈ റിയാക്ഷൻസും ഓവറോൾ റിയാക്ഷനും പഠിച്ച് ഇതെന്തായാലും ചോദിക്കുന്ന ഒന്നാണ്, നിർബന്ധമായിട്ടും പഠിക്കണം. സമയം എടുത്ത് പഠിച്ചോളൂ, ഒരു കുഴപ്പമില്ല, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പം ഈ ഡയഗ്രാം ഈ റിയാക്ഷൻസും പഠിക്കുക. അഡ്വാൻറ്റേജസും ചോദിക്കാറുണ്ട് കേട്ടോ, ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. പൊല്യൂഷൻ ഫ്രീ ആണ്, മലിനീകരണം ഉണ്ടാക്കുന്നില്ല, എഫിഷ്യന്റ് ആണ്, റൺ കണ്ടിന്യൂസ്ലി, ഒരുപാട് സമയം ഇത് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും, ഇലക്ട്രോഡ്സിനൊന്നും ബാധിക്കുന്നില്ല. ഇതേപോലെ മറ്റ് എക്സാമ്പിൾസും ഉണ്ട് H2O2 fuel സെല്ലിന്റെ. അതാണ് CH4O2 fuel cell, CH3OHO2 fuel സെല്ലൊക്കെ അതിന് എക്സാമ്പിളാണ് കേട്ടോ. അപ്പോൾ അഡ്വാൻറ്റേജ് പഠിക്കാൻ മറക്കരുത്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. പൊല്യൂഷൻ ഫ്രീ ആണെന്നുള്ളത്, എഫിഷ്യന്റ് ആണ്. അതുപോലെ തന്നെ run continuously as long as the reactants are supplied. Reactants supply ചെയ്യുന്തോറും work ചെയ്തുകൊണ്ടേയിരിക്കും. കൊറോഷൻ എന്താന്നുള്ള ഡെഫിനേഷൻ പഠിച്ചോളൂ. Any process of destruction and consequent loss of solid metallic material. അതായത് ഒരു സോളിഡ് ആയിട്ടുള്ള മെറ്റൽ ഡിസ്ട്രക്ഷൻ സംഭവിക്കുക, നശിക്കുക. ഇപ്പോൾ മെറ്റൽ നശിക്കുന്ന പ്രോസസ്സാണ് കൊറോഷൻ. ആര് കാരണം? വിത്ത് മോയിസ്ചർ, വെള്ളത്തിന്റെ അംശം, ഗ്യാസുകൾ, പല ഇമ്പ്യൂരിറ്റീസൊക്കെ കാരണം, പല അഴുക്കുകളൊക്കെ കാരണം നമ്മുടെ മെറ്റൽ നശിക്കുക, കൊറോഡഡ് ആവുക എന്ന് പറഞ്ഞാൽ നശിക്കുക എന്നുള്ള അർത്ഥമാണ് കേട്ടോ. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു ഇമ്പോർട്ടന്റ്, ഇതേപോലെ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട ഒരു ക്വസ്റ്റ്യനും കൂടി ഉണ്ട്, അതും കൂടി നമുക്ക് നോക്കാം. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സെക്ഷൻസ് സെപ്പറേറ്റ് ചെയ്ത് പഠിച്ചോളൂ. എങ്ങനെ H2O2 fuel cell പഠിക്കാണ്ടിരിക്കരുത്. H2O2 fuel സെല്ലിന് ഡയഗ്രാം, അതിന്റെ ആനോഡ് റിയാക്ഷൻ, കാഥോഡ് റിയാക്ഷൻ, അതുപോലെ തന്നെ അതിന്റെ അഡ്വാൻറ്റേജ്, കൊറോഷൻ, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ ഇതാണ്, differentiate molecularity and order of reaction. ഇത് കെമിക്കൽ കൈനറ്റിക്സ് എന്ന് പറഞ്ഞ ചാപ്റ്ററാണ്. ഓർഡറും മോളിക്കുലാരിറ്റിയും ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. Order, it is a sum of power of concentration terms in the rate law. ഒരു റേറ്റ് എക്സ്പ്രഷൻ എഴുതി കഴിഞ്ഞാൽ അവിടുത്തെ കോൺസെൻട്രേഷൻ ടേംസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ബ്രാക്കറ്റ്സ്, അതിൻ്റെ പവറുകൾ അതിൻ്റെ മുകളിൽ വരുന്ന ആൾക്കാർ തമ്മിൽ കൂട്ടിയാൽ കിട്ടുന്നതാണ് ഓർഡർ. ഓർഡർ എന്ന് പറഞ്ഞാൽ സമ്മാണ്, കൂട്ടുക ആരെ? പവറുകളെ, കോൺസെൻട്രേഷൻ ടേംസിൻ്റെ പവറുകളെ. മോളിക്കുലാരിറ്റി എന്ന് പറഞ്ഞാൽ number of reacting molecules or atom. എത്ര ആറ്റംസ് അല്ലെങ്കിൽ എത്ര മോളിക്യൂൾസ് അവിടെ റിയാക്ട് ചെയ്തു, അതിൻ്റെ എണ്ണമാണ് molecularity. So it is a number of reacting molecules or atoms or ions which collide simultaneously to bring about a reaction. ഒരു റിയാക്ഷൻ നടക്കാൻ വേണ്ടി എത്ര മോളിക്യൂൾസ് ഉണ്ട്, എത്ര ആറ്റംസ് ഉണ്ട്, അവിടെ എത്ര പേര് പരസ്പരം കൊളൈഡ് ചെയ്തു, കൂട്ടിമുട്ടി എന്ന് പറയുന്നതാണ് മോളിക്കുലാരിറ്റി. ഇനി ഓർഡർ എന്ന് പറഞ്ഞാൽ എക്സ്പെരിമെൻ്റലി ആണ് കണ്ടുപിടിക്കുക. മോളിക്കുലാരിറ്റി തിയറിറ്റിക്കൽ കൺസെപ്റ്റ് ആണ്. ഓർഡർ എന്ന് പറയുന്നത് അത് ഹോൾ നമ്പർ ആവാം, ഫ്രാക്ഷൻ ആവാം, സീറോ ആവാം, പോയിന്റ് വരാം. പക്ഷെ മോളിക്കുലാരിറ്റി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ഹോൾ നമ്പർ വാല്യൂ വരാൻ പാടുള്ളൂ. ഇനി ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മെക്കാനിസത്തെ കുറിച്ചൊരു ഐഡിയ കിട്ടും. മോളിക്കുലാരിറ്റിയിൽ നിന്ന് നമുക്ക് മെക്കാനിസത്തെ കുറിച്ചൊരു ഐഡിയ കിട്ടില്ല. ഇതിങ്ങനെ കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്ത് പഠിച്ചു വയ്ക്കാം. അടുത്തൊരു question, write the Arrhenius equation and identify the terms. എന്താണ് അറീനിയസ് ഇക്വേഷൻ? ഇതാണ് അറീനിയസ് ഇക്വേഷൻ. ഒന്നേ നിങ്ങൾക്ക് ഇങ്ങനെ എഴുതാം, അല്ലെങ്കിൽ ഇങ്ങനെ എഴുതാം, ഏത് വേണമെങ്കിലും എഴുതാം, അല്ലെങ്കിൽ എഴുതാം. മൂന്ന് രീതികളുണ്ട്. ഇതിലേത് എഴുതിയാലും അറീനിയസ് ഇക്വേഷൻ ആണ്. ഇതേതാണ് simple? K equal to capital letter A e raise to minus E A by R T. ഇതിൽ കെ എന്ന് പറഞ്ഞാൽ റേറ്റ് കോൺസ്റ്റൻ്റ് ആണ്, എ എന്ന് പറഞ്ഞാൽ അറീനിയസ് കോൺസ്റ്റൻ്റ് ആണ്, ഇ എ എന്ന് പറഞ്ഞാൽ എനർജി ഓഫ് ആക്ടിവേഷൻ ആണ്, ടി ടെമ്പറേച്ചർ ആണ്, ആർ യൂണിവേഴ്സൽ ഗ്യാസ് കോൺസ്റ്റൻ്റ് ആണ്. പിന്നെ കെ, ഇനി ഇതൊക്കെ എഴുതുകയാണെങ്കിൽ K2 K1 എന്നൊക്കെ പറഞ്ഞാൽ rate constant at temperature T2, rate constant at temperature T1 എന്നൊക്കെ പറയാം. അപ്പോൾ ഇതിൽ സിമ്പിൾ ആയിട്ടുള്ള പഠിക്കുക. ഇത് ഏതാണ് നല്ലത്? K equal to A E raise to minus E A by R T. Rate constant ആണ് K, A Arrhenius constant, E A activation energy, T temperature, universal gas constant. അങ്ങനെ തന്നെ പഠിക്കുക. അടുത്ത ചോദ്യം, what are pseudo first order reaction? Write one example of pseudo first order reaction. Pseudo first order reaction എന്ന് പറഞ്ഞാൽ these are reaction which appear to follow higher order. കാണുമ്പോൾ തോന്നും ഹയർ ഓർഡർ ആണെന്ന്, but actually follow first order. കാണുമ്പോൾ വലിയ ആളാന്ന് തോന്നും, പക്ഷെ ആക്ച്വലി അത് ഫസ്റ്റ് ഓർഡർ ആണ്. അതാണ് സ്യൂഡോ. ഇത് ഞാൻ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. Example hydrolysis of ester. ഇനി അടുത്തൊരു ചോദ്യം ഇതാണ്, Give the steps of preparation of potassium dichromate from chromite ore. ഇത് D and F block elements എന്ന് പറഞ്ഞ ചാപ്റ്ററിലത്തെ ഒരു ചോദ്യമാണ്. ക്രോമൈറ്റ് ഓറിൽ നിന്ന് പൊട്ടാസ്യം ഡൈക്രോമേറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഒരുപാട് തവണ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ക്രോമൈറ്റ് ഓറിൽ നിന്ന് പൊട്ടാസ്യം ഡൈക്രോമേറ്റ് പ്രിപ്പയർ ചെയ്യാൻ K2Cr2O7 prepare ചെയ്യാനാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ അതിനുവേണ്ടി ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിക്കണം. ആക്ച്വലി 3 സ്റ്റെപ്പ് ഉണ്ട്, നിർബന്ധമായിട്ടും പഠിക്കുക കേട്ടോ. ഒന്നാമത്തെ step conversion of chromite ore to sodium chromate. നിങ്ങൾ ഇത്ര എഴുതിയാൽ മതി, ഇതൊന്നും എഴുതണമെന്നില്ല. ഓക്കെ, അല്ലെങ്കിൽ ഇത് എഴുതാം, സിമ്പിളായിട്ട് എഴുതിക്കോ. ആദ്യം ചെയ്യേണ്ടത് ക്രോമൈറ്റ് ഓർ എടുക്കുക. ക്രോമൈറ്റ് ഓറിലേക്ക് first fused with sodium carbonate. ഇത് ഏതാണ് നല്ലത്, എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് ഇത് എഴുതിക്കോളൂ കേട്ടോ. ആദ്യത്തെ സ്റ്റെപ്പ് ക്രോമൈറ്റിൻ്റെ ഒരു ഓർ എടുത്തു, ക്രോമൈറ്റ് ഓർ എടുത്തു, ക്രോമൈറ്റ് ഉള്ള ഒരു ഓർ, ഇതാണ് ആള്. അതിലേക്ക് സോഡിയം കാർബണേറ്റ് ആഡ് ചെയ്യുക, Na2CO3 കണ്ടോ, സോഡിയം കാർബണേറ്റ് ആഡ് ചെയ്യുക ഇൻ പ്രസൻസ് ഓഫ് എയർ, എയറിൻ്റെ പ്രസൻസിൽ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? സോഡിയം ക്രോമേറ്റ് കിട്ടും. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇങ്ങനെ ഷോർട്ടാക്കി പഠിക്കുക. ക്രോമേറ്റ് ഓർ എടുക്കുക, fused with sodium carbonate with air, sodium chromate കിട്ടി. ഒന്നാമത്തെ സ്റ്റെപ്പ്. അപ്പോൾ ഒരു ക്രോമൈറ്റ് ഓറിനെ സോഡിയം ക്രോമേറ്റ് ആക്കി നമ്മൾ മാറ്റി. രണ്ടാമത്തെ സ്റ്റെപ്പ്, നിങ്ങൾ ഒന്നെങ്കിൽ ഇങ്ങനെ എഴുതിയാൽ മതി, ഇത്ര എഴുതിയാലും മതി, റിയാക്ഷൻ എഴുതണമെന്നില്ല. അല്ലെങ്കിൽ റിയാക്ഷൻ എഴുതുക, എല്ലാം കൂടി എഴുതണമെന്ന് നിർബന്ധമില്ല കേട്ടോ. രണ്ടാമത്തെ സ്റ്റെപ്പ് അസിഡിഫിക്കേഷൻ ആണ്. ഇപ്പൊ കിട്ടിയ സോഡിയം ക്രോമേറ്റിനെ അസിഡിഫിക്കേഷൻ ചെയ്ത് സോഡിയം ഡൈക്രോമേറ്റ് ആക്കും. അതിനുവേണ്ടി ഇപ്പൊ നമുക്ക് കിട്ടിയ ഈ സോഡിയം ക്രോമേറ്റ് എടുക്കുക. യെല്ലോ കളറാണ് നമുക്കത് ഉണ്ടാവുക. ഈ സോഡിയം ക്രോമൈറ്റ് എടുത്തിട്ട് അതിലെ ഫിൽട്ടർ ചെയ്ത് അസിഡിഫൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ ആസിഡ് ഒഴിക്കുക. ഏത് ആസിഡാണ്? സൾഫ്യൂരിക് ആസിഡാണ് നമ്മൾ ഒഴിക്കുന്നത്. അതാണ് അസിഡിഫിക്കേഷൻ. അപ്പൊ നമുക്ക് ഓറഞ്ച് കളറുള്ള സോഡിയം ക്രോമേറ്റ് അല്ല, സോഡിയം ഡൈക്രോമേറ്റ് കിട്ടും. സിമ്പിളാണ്. സോഡിയം ക്രോമേറ്റ് എടുക്കുക, സൾഫ്യൂരിക് ആസിഡ് ഒഴിച്ചു കഴിഞ്ഞാൽ സോഡിയം ഡൈക്രോമേറ്റ് കിട്ടും കേട്ടോ, സോഡിയം ഡൈക്രോമേറ്റ്. ലാസ്റ്റ് സ്റ്റെപ്പ്, ഇപ്പൊ കിട്ടിയ സോഡിയം ഡൈക്രോമേറ്റിന് പൊട്ടാസ്യം ക്ലോറൈഡ് ഒഴിച്ചിട്ട് ആഡ് ചെയ്യുക. അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ പഠിക്കുക, സോഡിയം ഡൈക്രോമേറ്റ് എടുത്തു, സോഡിയം ഡൈക്രോമേറ്റിലേക്ക് പൊട്ടാസ്യം ക്ലോറൈഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? പൊട്ടാസ്യം ഡൈക്രോമേറ്റ് കിട്ടും. അതാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. Potassium dichromate K2Cr2O7 കിട്ടും.
അപ്പം എന്തൊക്കെ സ്റ്റെപ്പാന്ന് മനസ്സിലായാലോ? ആദ്യം നമ്മൾ ഏതെങ്കിലും ഒരു ക്രോമൈറ്റ് ഓറാണ് എടുക്കുന്നത്. ആ ക്രോമൈറ്റ് ഓറിലേക്ക് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ്, ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ എന്താണ് ആഡ് ചെയ്തത്? അതിലേക്ക് സോഡിയം കാർബണേറ്റ് ആഡ് ചെയ്തു. അപ്പോൾ സോഡിയം ക്രോമേറ്റ് ആയി. പിന്നെ സോഡിയം ക്രോമേറ്റിലേക്ക് ആസിഡ് ഒഴിച്ചപ്പോൾ സോഡിയം ഡൈക്രോമേറ്റ് ആയി. സോഡിയം ഡൈക്രോമേറ്റിലേക്ക് പൊട്ടാസ്യം ക്ലോറൈഡ് ചേർത്തപ്പോൾ പൊട്ടാസ്യം ഡൈക്രോമേറ്റ് ആയി. അങ്ങനെയാണ് പൊട്ടാസ്യം ഡൈക്രോമേറ്റിൻ്റെ പ്രിപ്പറേഷൻ. K2Cr2O7 നിർബന്ധമായിട്ടും പഠിക്കുക. അതിൻ്റെയൊക്കെ സ്ട്രക്ചറും കൂടി നോക്കി വയ്ക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തൊരു ചോദ്യം, what are colligative property? ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ് കോളിഗേറ്റീവ് പ്രോപ്പർട്ടി എന്താണെന്നുള്ളത്. കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസിനെ ബേസ് ചെയ്ത് നമുക്ക് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പം നിർബന്ധമായിട്ടും ന്യൂമറിക്കൽ പ്രോബ്ലംസ് നമ്മൾ നോക്കണം. ന്യൂമറിക്കൽ പ്രോബ്ലംസിൻ്റെ വീഡിയോ തൊട്ടടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ല് നിങ്ങൾ ഓണാക്കി വെക്കുക. പല കുട്ടികളും നോട്ടിഫിക്കേഷൻ ബെല്ല് ഓണാക്കി വെക്കുന്നില്ല. അത് ഓണാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം വേഗം വീഡിയോസ് വേഗം കിട്ടും. ഞാനിടുന്ന വീഡിയോസ് അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പ്രോബ്ലംസ് നോക്കാം. എന്താണ് colligative property? Colligative properties are those property which depends upon the number of solute particle. Solute പാർട്ടിക്കിൾസിൻ്റെ എണ്ണത്തിനാണ് our depend ചെയ്യുക, ഇറസ്പെക്റ്റീവ് ഓഫ് നേച്ചർ. അവർ നേച്ചറിനെ നോക്കില്ല. ഈ properties depends upon number of solute particle. എത്ര സൊല്യൂട്ട് പാർട്ടിക്കിൾസ് ഉണ്ടെന്നാണ് നോക്കുക. ഇറസ്പെക്റ്റീവ് ഓഫ് എന്ന് പറഞ്ഞാൽ അവർ നോക്കില്ല. എന്ത് നോക്കില്ല? Nature relative to total number of particle present in the medium. Total number എത്ര ഉണ്ട്, അതിൽ നേച്ചറോ കാര്യങ്ങളൊന്നും നോക്കില്ല. സൊല്യൂട്ട് പാർട്ടിക്കിൾസിൻ്റെ എണ്ണം മാത്രം നോക്കും. ഷോർട്ടായിട്ട് ഇങ്ങനെ വേണമെങ്കിൽ എഴുതാം, which depends upon the number of solute particle എന്ന് എഴുതാം. എന്നിട്ട് അതിൻ്റെ കൂടെ ഇതും കൂടെ എഴുതുന്നത് നല്ലതാണ്, irrespective of their nature relative to total number of particle present in the medium. Total എത്ര നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് ഉണ്ട്, അവരുടെ നേച്ചറോ കാര്യങ്ങളോ നോക്കുന്നില്ല, സൊല്യൂട്ട് പാർട്ടിക്കിൾസിൻ്റെ എണ്ണമാണ്. ഏതൊക്കെയാണ് colligative property? Relative lowering of vapour pressure, നാലെണ്ണത്തിൻ്റെ പേര് എഴുതണം. Elevation of boiling point, depression of freezing point and osmotic pressure. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ ഇത് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ ചാപ്റ്ററാണ്. സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട അടുത്തൊരു ചോദ്യമാണ് ഹെൻറീസ് ലോ. ഇത് പഠിക്കാണ്ട് ഒരാളും പരീക്ഷയ്ക്ക് പോകരുത്. എന്താണ് ഹെൻറീസ് ലോ? ഹെൻറീസ് ലോയുടെ അപ്ലിക്കേഷൻ നിർബന്ധമായിട്ടും പഠിക്കുക. State Henry's law and mention any one of its application. എന്താണ് Henry's law? Amount of gas dissolved in a liquid is directly proportional to pressure applied. അങ്ങനെ എഴുതാം. അല്ലെങ്കിൽ നിങ്ങൾ പല രീതിയിൽ ഹെൻറീസ് ലോ പഠിച്ചിട്ടുണ്ടാവും. ഏതാണോ നിങ്ങൾക്ക് സിമ്പിൾ അതുപോലെ പഠിക്കുക. രണ്ട് അപ്ലിക്കേഷനാണുള്ളത്. സോഡ ബോട്ടിൽ, സ്ക്യൂബ ഡൈവേഴ്സ് ഒക്കെ എക്സാമ്പിളാണ് കേട്ടോ. അപ്പോൾ അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ. കണ്ടോ, വേറൊരു ക്വസ്റ്റ്യൻ കണ്ടോ ഇവിടെ, write any two application of Henry's law. Henry's law മാത്രം പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, അതിൻ്റെ അപ്ലിക്കേഷൻ മാത്രം. അപ്പോൾ ഇങ്ങനെ എഴുതാം, preparation of soda water and soft drink, അവിടെ നമ്മൾ ഹെൻറീസ് ലോ ആണ് അപ്ലൈ ചെയ്യുന്നത്. അതായത് പ്രഷർ കൂടുന്തോറും സോലിബിലിറ്റി കൂടിക്കൊണ്ടേയിരിക്കും. എത്രത്തോളം ഗ്യാസ് അവിടെ ഡിസോൾവ് ചെയ്തു എന്നുള്ളത് ആരെ ഡിപ്പെൻഡ് ചെയ്യുന്നു? പ്രഷർ. ഇപ്പം നമ്മൾ സോഡ വാട്ടറൊക്കെ എടുത്താൽ നല്ല ഹൈ പ്രഷറിൽ അതിൻ്റെ മൂടി നല്ല ടൈറ്റായി മൂടിയിട്ടുണ്ടാവും. കാരണം എന്താ? പ്രഷർ കൂടുന്തോറും അവിടുത്തെ സോലിബിലിറ്റി കൂടും, രണ്ടും പ്രൊപ്പോർഷണലാണ്. അടുത്തൊരു example bending in the scuba divers. Scuba ഡൈവേഴ്സിൽ നടക്കുന്ന ബെൻഡ് എന്ന് പറയുന്നൊരു മെഡിക്കൽ കണ്ടീഷൻ. അതേപോലെ നല്ല ഉയരത്തിൽ പോയി കഴിഞ്ഞാൽ അനോക്സിയ, നല്ല ഹൈറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ പലർക്കും തളർച്ച, ക്ഷീണമൊക്കെ അനുഭവപ്പെടും. അപ്പോൾ ഈ മൂന്ന് പോയിന്റ് ഓർത്ത് വെച്ചോളൂ. ഇത് മൂന്നും ഹെൻറീസ് ലോയുടെ അപ്ലിക്കേഷനാണ്. ഇത്ര എഴുതിയാൽ മതി, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഹെൻറീസ് ലോയും അതിൻ്റെ മൂന്ന് അപ്ലിക്കേഷനും നിർബന്ധമായിട്ടും പഠിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഒരിക്കലും വിട്ട് കളയരുത്. ഈ ചോദ്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് പ്രോബ്ലംസ് നോക്കാം. ഞാൻ ഇട്ട വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് തൊട്ട് കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ റെഗുലർ ബാച്ചിന് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത ക്ലാസ്സായിട്ട് കാണാം. Thank you.